ഹലോ, നമസ്കാരം. ഞാൻ Sini Suresh, നിങ്ങളുടെ സ്വന്തം സിനി ടീച്ചർ. 2 ദിവസങ്ങളായിട്ട് ഞാൻ എന്റെ നിഴൽ വെളിച്ചം എന്നൊരു കഥയെക്കുറിച്ച് നിങ്ങളോട് പറഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു അല്ലേ? അപ്പം ഇന്ന് ആ കഥയുടെ അവസാന ഭാഗമാണ്. അപ്പോൾ അതിനകത്ത് പറഞ്ഞിരിക്കുന്നത് ദീപ എന്നൊരു കഥാപാത്രം, ആ ദീപയ്ക്ക് മനസ്സിൽ ഉണ്ടായിരുന്ന പേടി, അവളെ പിന്തുടരുന്നൊരു നിഴൽ, അതാരാണ്, അതിന്റെ പൊരുൾ തേടി അലയുന്ന ഒരു ദീപയാണ് നമുക്കതിനകത്ത് കാണാൻ സാധിച്ചത്. അപ്പോൾ അത് അവസാനം എന്തായി, അതെന്തായി കാണും, ദീപയുടെ മനസ്സിലെ ആ ഭയം ആയിരുന്നോ ദീപയെ നിഴൽ പോലെ പിന്തുടർന്നത്? ഇതിനെല്ലാം ഉത്തരം കണ്ടെത്തുകയാണ് ഈ അവസാനത്തെ ഭാഗത്ത്. അപ്പോൾ ഞാൻ കഥ എന്നാ പറയാം. കഥ പറയുന്നതിന് മുമ്പായിട്ട് എന്റെ ചാനൽ നിങ്ങൾ കാണണം. ഈ നോവൽ, സോറി നോവലല്ല, ഈ കഥ 3 ഭാഗങ്ങളായിട്ടാണ് ഞാൻ പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ഒന്നാമത്തെ ഭാഗം മുതൽ നിങ്ങൾ കാണുക. കഴിഞ്ഞ 2 ഭാഗങ്ങളും വായിച്ച് എന്നെ പ്രോത്സാഹിപ്പിച്ച, എന്റെ കഥ കേട്ട് ലൈക്ക് ചെയ്ത എല്ലാവർക്കും എന്റെ നന്ദി അറിയിക്കട്ടെ. ഈ കഥയും തീർന്നു കഴിയുമ്പോഴേക്കും ഇത് ഇഷ്ടപ്പെട്ടെങ്കിൽ ഈ കഥ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, എന്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ദിനം ആശംസിച്ചുകൊണ്ട് നമുക്ക് കഥയുടെ അവസാന ഭാഗത്തിലേക്ക് കടക്കാം. നിഴൽ വെളിച്ചം. ശൂന്യതയിൽ നിന്നും ദീപ ഉണർന്നത് ഭയത്തോടെയാണ്. പിന്നാലെ ആരോ ഉണ്ടെന്ന് തോന്നൽ അവളെ പിന്തുടർന്നു. ദീപ എന്ന മങ്ങിയ വിളി അവളുടെ ഉള്ളിൽ മുഴങ്ങി. നീ ഓടിക്കൊണ്ടിരിക്കും. പക്ഷേ എവിടേക്കാണ്? ആ ചോദ്യം അവളുടെ കാലുകളെ മന്ദിപ്പിച്ചു. മുന്നിൽ കണ്ട വെളിച്ചത്തിലേക്ക് അവൾ അറിയാതെ നടന്നു നീങ്ങി. പെട്ടെന്ന് മണ്ണ് ഒലിച്ചുപോയി. അവൾ ആഴമില്ലാത്തൊരു കുഴിയിലേക്ക് വീണുപോയി. ഇനി ഉണരാനാവില്ല ദീപ എന്ന അവസാന സ്വരം കേട്ട് അവൾക്ക് ബോധം മറഞ്ഞു. പിന്നീട് ഉണർന്നപ്പോൾ ചുറ്റും വെളിച്ചമുണ്ടായിരുന്നു. പക്ഷേ നെഞ്ചിൽ തീയാളി. ഇതുതന്നെയാണോ ഞാൻ? ഇത്രയും ഭയത്തിനും ഭ്രമങ്ങൾക്കും അടിമയായോ? അവളുടെ ഉള്ളിൽ നിന്ന് ഒരു മറുപടി ഉയർന്നു. ഇല്ല, ഇതിൽ നിന്ന് ഞാൻ ഉണരേണ്ടതാണ്. അപ്പോഴാണ് സഹോദരൻ രാഹുലിന്റെ സന്ദേശം ഫോണിൽ വന്നത്. അവൻ അയച്ച കുറിപ്പിൽ ഇങ്ങനെ എഴുതിയിരുന്നു: നമ്മുടെ പേടികൾ നമ്മെ ഒറ്റപ്പെടുത്തും. പക്ഷേ നമ്മെ പ്രിയമുള്ളവർ പിടിച്ചു നിർത്തുമ്പോൾ ഒരു ഭയം ചിന്തകളായിത്തീരും. നമ്മളൊക്കെയും മനുഷ്യരാണ്, ഒറ്റയല്ല ദീപ. ആ വാക്കുകൾ ഒരു നനഞ്ഞ ചിരിക്ക് അവൾ സമ്മാനിച്ചു. അടുത്ത ദിവസം ചായ കുടിക്കുമ്പോൾ ദീപയുടെ മനസ്സിൽ ശാന്തത നിറഞ്ഞു. അവളെ പിന്തുടർന്ന് പുറമേ നിന്നുള്ള ഭീഷണികളായിരുന്നില്ല, സ്വന്തം പേടികളും ഓർമ്മകളുമായിരുന്നു എന്നവൾ തിരിച്ചറിഞ്ഞു. മീരയുടെ ചോദ്യത്തിനു മുമ്പിൽ അവളെല്ലാം തുറന്നു പറഞ്ഞു. ഭയങ്ങൾ, സ്വപ്നങ്ങൾ, പ്രതിസന്ധികൾ, ഒറ്റപ്പെടൽ. മീരയും രാഹുലും അവളെ ചേർത്ത് പിടിച്ചു. തളർന്നുപോയ അവളുടെ മനസ്സ് വീണ്ടും പ്രകാശിക്കാൻ തുടങ്ങി. അതിരുകളില്ലാത്ത ഇരുട്ടിന്റെ ആഴത്തിൽ ദീപ പതിയെ ഉണർന്നു.
അവളെ നിഴൽ പോലെ പിന്തുടർന്നത് ഒരു വ്യക്തിയല്ല, അവളുടെ സ്വന്തം പേടികളാണ് എന്നവൾ തിരിച്ചറിയുന്നു. നിഴൽ അകന്നുപോയി, പുതിയ വെളിച്ചം കടന്നു വന്നു. ഇതൊരു പുതിയ തുടക്കമാണ്. ഇനി ഭയങ്ങൾക്കപ്പുറം പുതിയ ജീവിതത്തിലേക്ക് അവൾ മുന്നോട്ട് നടന്നു. അവളുടെ ജീവിതത്തിലുണ്ടായിരുന്ന ആ പഴയ നിഴൽ അവളെ വിട്ടകലുകയും പുതിയ വെളിച്ചം അവളുടെ ജീവിതത്തിലേക്ക് കടന്നു വരികയും ചെയ്തു. അപ്പം എല്ലാവരും കഥ കേട്ടല്ലോ, ഇഷ്ടമായോ? അപ്പം ഇതിനകത്ത് നമ്മൾ ദീപയിലെ മനസ്സിൽ ഉണ്ടായിരുന്ന നിഴൽ അകന്നു പോവുകയും പുതിയൊരു വെളിച്ചം അവളുടെ അടുത്തേക്ക് കടന്നു വരികയൊക്കെ ചെയ്തു അല്ലേ? അപ്പോൾ എല്ലാ മനുഷ്യരുടെയും പിന്നെ മനസ്സിലുള്ളൊരു കാര്യമാണ് ഭയം എന്ന കാര്യം. നമ്മളെ പിന്തുടരുന്നത് ഒരു വ്യക്തിയല്ല, നമ്മുടെ മനസ്സിൻ്റെ ഭയമാണെന്ന് ഈ കഥയിലൂടെ നമുക്ക് കാണാൻ സാധിച്ചു അല്ലേ? അപ്പോൾ ഇതുപോലെയൊക്കെ തന്നെയാണത്. നമ്മൾക്ക് ആ കഥയിൽ നമുക്ക് ആ നമ്മുടെ ഭയത്തിൽ നിന്നും നമ്മുടെ ആ വിഷമങ്ങളിൽ നിന്നും നമ്മൾ മുന്നോട്ട് നയിക്കുന്നത് നമ്മുടെ സുഹൃത്തുക്കളായിരിക്കാം, അല്ലെങ്കിൽ നമ്മുടെ മക്കളായിരിക്കാം, ഇതെല്ലാമാണല്ലേ? അപ്പം ഇങ്ങനെയുള്ളവരെ ചേർത്ത് പിടിക്കുകയാണ് ചെയ്യേണ്ടത്. അപ്പം എല്ലാവർക്കും എൻ്റെ കഥ ഇഷ്ടമായെന്ന് കരുതുന്നു. അപ്പോൾ എൻ്റെ കഥ കേട്ട എല്ലാവരോടും ഞാൻ എൻ്റെ നന്ദി അറിയിക്കട്ടെ. അതിന് മുമ്പായിട്ട് കഥ ഇഷ്ടപ്പെട്ടെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പോൾ മറ്റൊരു കഥയുമായിട്ട് ഞാൻ അടുത്ത ദിവസം തന്നെ വരുന്നതായിരിക്കാം. അതുവരെ എല്ലാവർക്കും നല്ലൊരു ദിനം ആശംസിച്ചുകൊണ്ട് നിർത്തട്ടെ. നന്ദി, നമസ്കാരം.